ആറുമാസത്തോളം കിടപ്പിലായിരുന്നു, പൂർണ്ണമായിട്ടും കിടപ്പിലായിരുന്നു. മറ്റൊരാളുടെ ആശ്രയമില്ലാതെ ആ കുട്ടിക്ക് ചലനശേഷി ഇല്ലായിരുന്നു.
നമ്മുടെ ബൈക്കിലോട്ട് ഓപ്പോസിറ്റ് വന്ന ബൈക്കുകാരൻ നിയന്ത്രണം വിട്ട് വന്ന് ഇടിച്ച് കയറുമായിരുന്നു. മോളും ഞാനൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. മോടെ തുടയെല്ല് ഒടിയുകയും മോടെ കാലേ കമ്പി ഇട്ടേക്കുകയും ചെയ്യുകയാണ്.
ഈ ഒന്നര വർഷത്തോളം ആയപ്പോൾ കിട്ടാവുന്ന സഹായങ്ങളെല്ലാ ഭാഗത്തു നിന്നും കിട്ടി. ഇനി മുമ്പോട്ട് ആർക്കും സഹായം അല്ല, ജസ്റ്റ് സഹായം ചെയ്ത ഒരാൾ വീണ്ടും സഹായം ചെയ്യാൻ തയ്യാറാവത്തില്ലല്ലോ. ഏ അപ്പം അതാണ് അവസ്ഥ.
ഒന്നര വർഷം മുമ്പാണ് നാൽപ്പത്തെട്ട് വയസ്സുകാരൻ സതീഷ് കുമാറിനും മകൾ എട്ട് വയസ്സുകാരി ശ്രീലക്ഷ്മിക്കും ആക്സിഡന്റ് സംഭവിക്കുന്നത്. ബൈക്കിൽ യാത്ര ചെയ്യവേ അമിത വേഗത്തിൽ വന്ന മറ്റൊരു ബൈക്ക് ഇവർ സഞ്ചരിച്ച ബൈക്കിൽ വന്നിടിച്ചായിരുന്നു അപകടം. കാലിന് നിരവധി പരിക്കുകളും ഒടിവുകളും സംഭവിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും നിരവധി സർജറികൾ നടത്തുകയും ചെയ്തിരുന്നു.
ഇതൊരു വാടക വീടാണ്. ഈ വാടക വീട്ടിലേക്ക് malanadu T V എത്തുന്നത് ഞങ്ങളെ തേടി ഒരു ആളിൻ്റെ വിളി വരുമ്പോഴാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കുടുംബനാഥ വിളിച്ചിട്ട് ഭർത്താവിനും മകൾക്കും ഏറ്റ ഒരു വലിയ ഒരു ദുരന്തത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അവർ കുടുംബസമേതം ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എതിർ ദിശയിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് വന്ന ഒരു ബൈക്ക് ഇടിച്ചാണ് അച്ഛനും മകളും ഹോസ്പിറ്റലൈസ്ഡാണ്. ഇപ്പോൾ രണ്ട് വർഷമായി. ഈ രണ്ട് വർഷം കൊണ്ട് ഒരുപാട് തുക ചികിത്സിക്കാനും ഒക്കെ ആയിട്ട് മാറുകയും ഇപ്പം വാടക വീട്ടിലേക്ക് അഭയം തേടേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്.
നമസ്കാരം, എൻ്റെ പേര് സതീഷ് കുമാർ. കൊല്ലം ജില്ലയിലെ കുന്നിക്കോടെന്ന് പറയുന്ന ഭാഗത്താണ് വാടകയ്ക്ക് താമസിക്കുന്നത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ആറാം തീയതി ഒരു ബൈക്ക് അപകടം പറ്റിയാണ്. ഇതുവരെ നിരവധി സർജറികൾ കൊട്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് നിരവധി സർജറികൾ കഴിച്ചിട്ടുണ്ട്. ഇതുവരെയും എനിക്ക് പരസഹായം കൂടാതെ നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. മൂത്ത ആൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോളും ഞാനൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. മോടെ തുടയെല്ല് ഒടിയുകയും മോടെ കാലേ കമ്പി ഇട്ടേക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ബൈക്കിലോട്ട് ഓപ്പോസിറ്റ് വന്ന ബൈക്കുകാരൻ നിയന്ത്രണം വിട്ട് വന്ന് ഇടിച്ച് കയറുമായിരുന്നു.
കുടുംബത്തിൻ്റെ അവസ്ഥയെന്ന് പറയുമ്പം വലിയ പരിതാപകരമാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നര വർഷത്തോളമായി. ഈ ഒന്നര വർഷത്തോളം ആയപ്പോൾ കിട്ടാവുന്ന സഹായങ്ങളെല്ലാ ഭാഗത്തു നിന്നും കിട്ടി. ഇനി മുമ്പോട്ട് ആർക്കും സഹായം അല്ല, ജസ്റ്റ് സഹായം ചെയ്ത ഒരാൾ വീണ്ടും സഹായം ചെയ്യാൻ തയ്യാറാവത്തില്ലല്ലോ. ഏ അപ്പം അതാണ് അവസ്ഥ. രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത കുട്ടി എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. പക്ഷെ ആ കുട്ടി ഏകദേശം ഒരു ആറ് മാസത്തോളം അല്ലേ ആറുമാസത്തോളം കിടപ്പിലായിരുന്നു, പൂർണ്ണമായിട്ടും കിടപ്പിലായിരുന്നു. മറ്റൊരാളുടെ ആശ്രയമില്ലാതെ ആ കുട്ടിക്ക് ചലനശേഷി ഇല്ലായിരുന്നു.
നാല് സർജറികൾ കഴിഞ്ഞുവെങ്കിലും സതീഷിന് ഇതുവരെയും പരസഹായമില്ലാതെ നടക്കാൻ സാധിച്ചിട്ടില്ല. മകൾ ശ്രീലക്ഷ്മിക്ക് പൂർണ്ണമായും മാറിയില്ലെങ്കിൽ പോലും നടക്കാൻ കഴിയുന്നുണ്ട്. സ്വന്തമായി വീട് പോലും ഇല്ലാത്ത ഇവർ വാടക വീട്ടിലാണ് താമസിച്ചു വരുന്നത്. ആശാരിപ്പണിക്കാരനായ സതീഷ് കുമാറിന്റെ വരുമാനമായിരുന്നു ഈ നാലംഗ കുടുംബത്തിന്റെ ഏക ആശ്രയം. അപകടത്തിനു ശേഷം തുടർ ചികിത്സയ്ക്കും വീട്ടു ചെലവിനുമുള്ള പണം കിട്ടിയിരുന്നത് നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും ശ്രമഫലം കൊണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സഹായങ്ങൾ കുറഞ്ഞു വന്നതിനാൽ ചികിത്സ മുടങ്ങിയിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്കും യാത്രാ ചിലവിനും നിത്യ ചിലവുകൾക്കുമായി തന്നെ നല്ലൊരു തുകയാണ് ആവശ്യമായി വരുന്നത്. പരസഹായത്തിന് കൂടെ നിൽക്കേണ്ടി വരുന്നതിനാൽ ഭാര്യ ആര്യാദേവിക്കും ജോലിക്ക് പോവാൻ കഴിയാത്ത അവസ്ഥയാണ്. തുടർ ചികിത്സ നടത്തിയാൽ മാത്രമേ സതീഷ് കുമാറിന് നടക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രീലക്ഷ്മിയെ കൂടാതെ ഇളയ മകളായ നാല് വയസ്സുകാരി വൈഷ്ണവിയും കൂടിയുണ്ട് സതീഷ് കുമാറിന്. ശ്രീലക്ഷ്മിയും വൈഷ്ണവിയും ഒക്കെ റീൽസിൽ വളരെ നല്ല ആക്റ്റീവായിട്ടുള്ള മിടുക്കി കുട്ടികളാണ്.
നിന്റെ പേരെന്താ?
യാമിനി.
Yamini. Were you born beautiful or you grow up to be beautiful?
Hi அப்படின்னா நானும் ஹாய் அப்படின்னு பேச ஆரம்பிச்சா பேச ஆரம்பிச்சா சென்னை ஏர்போர்ட் வர வரைக்கும் நான் ஸ்டாப்பா பேசிட்டே இருந்தா. அப்புறம் I love யூன்டா.
ഈ കുരുന്നുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യേണ്ടതാണ്. കഴിയുമെങ്കിൽ സതീഷ് കുമാറിന്റെ ഭാര്യയ്ക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിനായി നല്ലൊരു തയ്യൽ മെഷീനോ തുടർ ചികിത്സയ്ക്കായി പറ്റുന്നത്ര പണമോ നൽകി സഹായിക്കേണ്ടതാണ്.
ബഹുമാന്യരെ, ഞാൻ വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ആർ ശ്രീകല. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ അന്തേവാസിയായ ശ്രീ സതീഷ് കുമാറിൻ്റെയും ആര്യയുടെയും കുടുംബത്തിൻ്റെയും ഒരു അപകടാവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്നതിനാണ്. ഏകദേശം ഒന്നര വർഷം മുൻപ് ശ്രീ സതീഷ് കുമാറും മകൾ ശ്രീലക്ഷ്മിയും, അതായത് എട്ട് വയസ്സുള്ള കുട്ടിയും സഞ്ചരിച്ച ബൈക്ക് ഒരു ആക്സിഡൻറ്റിൽ പെടുകയും ഇരുവരുടെയും വലതുകാലുകൾ ഒടിഞ്ഞു പോവുകയും ചെയ്തതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിരവധി സർജറികൾ നടത്തുകയും സതീഷിൻ്റെ കാലുകൾക്ക് ഇപ്പോഴും ആ ഒടിവുകൾ മാറിയിട്ടില്ല.
നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ തുകയാണെങ്കിൽ പോലും അത് ഈ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ സാധിച്ചാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും അത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സുമനസ്സുകളിലേക്ക് എത്തിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഫോൺ നമ്പറും അക്കൗണ്ട് ഡീറ്റെയിൽസും ചുവടെ കൊടുത്തിട്ടുണ്ട്. ഈ നിർധന കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ നമുക്കൊന്നിച്ച് ശ്രമിക്കാം.
You are watching India's first N G O television, Malanadu T V India.